ധർമ്മയുദ്ധമോ എന്നതാണ് ചോദ്യം. ശ്രീ ആന്റോ.
ഇത് അധർമ്മയുദ്ധമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു പീഡനത്തെ മറ്റൊരു പീഡനം വെച്ച് മറയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു കാലമാണ്. അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് കഴിയുന്നുമില്ല. എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യുന്നുള്ള ധാരണയും കോൺഗ്രസിനില്ല. അതുകൊണ്ടാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വന്നിട്ട് ബോംബ് പൊട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞത്. ഇന്ന് ഒരു ബോംബ് പൊട്ടുന്ന കണ്ടില്ലല്ലോ. അത് കയ്യിലിരുന്ന് പൊട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്, ഒരു കാര്യം ഇന്നത്തെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കാരണം എന്താ അറിയോ, കേരളത്തിലെ ഒരു MLAക്ക് എതിരെ എന്ത് കേസ് രജിസ്റ്റർ ചെയ്തേക്കാണെന്ന്. എന്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? സ്ത്രീകളെ പുറകെ നടന്ന് ശല്യം ചെയ്ത് മാനസിക വേദന ഉണ്ടാക്കി നിർബന്ധിത ഗർഭചിത്രത്തിൽ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജ് അയച്ച് ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തിയതിനെതിരെ MLAക്കെതിരെ കേസെടുത്തേക്കാണ്. ഇതിന് പിന്നെ എന്ത് ചർച്ച ചെയ്യേണ്ട? കേരളത്തിൽ ആരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് ബാക്കിയെല്ലാം വിട്ടേക്കണമെന്ന് പറയണേ. ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ട വിഷയം കേരളത്തിലെ MLAക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത കാര്യമാണ്. പീഡന കേസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കണോ, അന്വേഷണം നടത്തുന്നു, അതിൽ MLA message അയച്ചിരിക്കുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് എന്താണ് ഇരകളെ കണ്ടെത്തുന്നു, അവരെ ഗർഭിണിയാക്കുന്നു, അവരെ ഗർഭചിത്രം നടത്തുന്നു. അത് ഇനി വേണമെങ്കിൽ നിന്നെ കൊല്ലാൻ 1 മിനിറ്റ് മതി, 2 മിനിറ്റ് മതി എന്ന് പറയുന്ന ഒരു MLA ഉള്ള സ്ഥലത്ത് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ആ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കന്മാരൊക്കെ എവിടെ പോയി? 2 ദിവസമായിട്ട് കാണുന്നില്ലല്ലോ. അത് പ്രാഥമിക അംഗത്തിൽ പോലും നിർത്താൻ കഴിയാത്ത ആളാണെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കന്മാരൊക്കെ എവിടെ പോയി? എല്ലാവരും ഭീഷണിപ്പെടുത്തി ഇരുത്തി. അല്ല, നിങ്ങൾക്ക് അടുത്ത പണി കിട്ടണ്ടേ മിണ്ടാതിരുന്നോളാൻ പറഞ്ഞ് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഇരുത്തി. ഒരാൾക്കും തലപൊക്കാൻ പറയില്ല. KC വേണുഗോപാലിൻ്റെ ഏത് AICCന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിൻ്റെ ഭാര്യ തുടങ്ങി ഇങ്ങ് താഴെയുള്ള സാധാരണ കോൺഗ്രസ് പ്രവർത്തകരായ സ്ത്രീകൾക്ക് വരെ കാമാന്ന് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെന്താവെന്ന് പറഞ്ഞത്? അവർ പറഞ്ഞത് ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, ഇവരെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കണം. എന്തെങ്കിലും നടന്നോ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ? പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയോ? MLA സ്ഥാനം രാജിവെച്ചോ? ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു നടപടി സ്വീകരിച്ചു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു കാര്യവും നടന്നിട്ടില്ല എന്നുള്ളത്. ശക്തമായി നിലപാട് സ്വീകരിക്കേണ്ട കേസാണിതെന്ന്. ഇത് കോൺഗ്രസ് അല്ല സമരം ചെയ്യേണ്ടത്. ഇത് കോൺഗ്രസ് എന്ന സമരം ചെയ്യുന്നത് മുഴുവൻ പൊറാട്ട് നാടകമാണ്, അല്ലാതെ വേറെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഈ പൊറാട്ട് നാടകം അല്ലാതെ ഇന്ന് C കൃഷ്ണകുമാറിനെതിരെ ആരോപണം കൊണ്ടുവന്നു. യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയില്ല. എന്തിനാ വേണ്ടി ആ സമരം നടത്തിയത്? എന്താവശ്യത്തിന് വേണ്ടി സമരം നടത്തിയത്? കഴിഞ്ഞ 15 വർഷം ഇല്ലാത്ത കേസ് ഇപ്പോഴെങ്ങനെയാണ് പൊങ്ങി വന്നത്? കേരളത്തിലെ MLA-മാർക്കെതിരെ ഏത് കോൺഗ്രസിൽ ഇപ്പം ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, 2 മന്ത്രിമാർക്കെതിരെ ആരോപണം, 2 MLA-മാർക്കെതിരെ ആരോപണം എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നിട്ട് ഈ നേതാക്കന്മാർക്കെതിരെ എന്തുകൊണ്ട് ഇത്രയും നാൾ സമരം നടത്തിയില്ല? കോൺഗ്രസ് മറുപടി പറയണ്ടേ? ഈ സമരം ഇത്രയും നാളും സമരം നടത്തണമായിരുന്നു ഇവര്. ഈ പറയുന്ന MLA-മാർ അവിടെ ഉണ്ടാവാൻ പാടില്ല, MP-മാർ ആ മന്ത്രിസ്ഥാനത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന് പറയുന്ന സമരം നടത്തണ്ടായിരുന്നോ? എന്തുകൊണ്ട് നടത്തിയില്ല? ഇപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്? ഇപ്പോഴല്ലല്ലോ ഓർമ്മ വന്നത്. Rahul Mamkootathil പീഡിപ്പിച്ച കേസ് വന്നപ്പോഴാണോ ഇത് ഓർമ്മ വന്നത്? ആ പീഡനത്തെ രക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നല്ല കാണുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം എന്താ പത്രസമ്മേളനം വിളിച്ചിട്ട് ഒരു രീതിയിലല്ലാതെ മറ്റു രീതിയിൽ ന്യായീകരിക്കുന്നതല്ല കാണുന്നത്. അതല്ലേ കാണുന്നത്. ഇന്ന് കേസെടുത്തതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? VD Satheesan പ്രതിപക്ഷ നേതാവിനും ഈ പറഞ്ഞ KPCC പ്രസിഡന്റിനും ഈ പറഞ്ഞ AICC നേതാക്കന്മാർക്കും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കും Rahul Mamkootathil എന്ന പാലക്കാട് MLA-ക്കെതിരെ ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ച് കൊടുത്ത കേസെടുത്തതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തേ ഒരക്ഷരം പോലും മിണ്ടാത്തെ?
ഒന്നും മിണ്ടുന്നില്ലല്ലോ. അന്നേരം പിന്നെന്താണ്, കൃഷ്ണകുമാർ പീഡിപ്പിച്ചോന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. കൃഷ്ണകുമാർ പീഡിപ്പിച്ചോന്നുള്ള കേസ് അന്വേഷിക്കാൻ 15 വർഷമായിട്ട് കോൺഗ്രസിന് കഴിവില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഗതികേടാണത്. ഈ കേരളത്തിലെ MLA-യും മന്ത്രിയും ഈ പറയുന്ന പീഡന കേസിൽ പരാതിക്കാരായിട്ടല്ല പ്രതികളായിട്ട് ആ സ്ഥലത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഗതികേടാണ്. ഇത്രയും നാൾ ചർച്ച ചെയ്തില്ലല്ലോ. ഇപ്പോഴാണ്, ഇന്ന് രാവിലെയാണോ അതിനെക്കുറിച്ച് ധാരണ വന്നേ? ഇന്നലെയാണോ? നാളെ 15 വർഷമായിട്ടില്ലാത്ത കേസ് എങ്ങനെയാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മെയിലേക്ക് വന്നേ? എങ്ങനെയാ അത് വന്നത്? അത് വരുന്നതിന് മുൻപ് 2 മിനിറ്റ് മുന്നേ 5 മിനിറ്റ് മുന്നെയോ പിന്നെ എന്താണ് പിന്നെ മെസ്സേജ് വരികയാണ്. 5 മിനിറ്റോട് പത്രസമ്മേളനം നടക്കുകയാണ്. അപ്പോൾ ആരത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഇതാണ് ഇവർ പറയുന്നത്, ഇതിന് ഗൂഢാലോചന ഇല്ല, ഗൂഢാലോചന ഇല്ല, ഇതൊക്കെ പാർട്ടികൾ ഗൂഢാലോചന ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്ന് BJP അധ്യക്ഷന്റെ മെയിലിലേക്ക് മെയിൽ പോകാൻ വേണ്ടി കോൺഗ്രസ് ഗൂഢാലോചന നടത്തുന്നതാണ് കണ്ടത്, അല്ലേ?
സന്ദീപ് വാര്യർ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ കോൺഗ്രസിന്റെ ഗതികേടെന്ന് പറയുന്നത്. ഇതെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു പാവപ്പെട്ട സ്ത്രീകളെ 1 2 3 4 5 അല്ലല്ലോ, ഇങ്ങനെ 4 5 3 4 കേസിൽ എത്ര സ്ത്രീ ജനങ്ങൾ കേരളത്തിലുണ്ട്.
ഇപ്പോൾ.
Meet the editors.